എല്ലാവർക്കും നമസ്കാരം. Movie movie എന്ന സിനിമാ സംബന്ധിയായ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്നേഹസ്വാഗതം. പതിവ് മറ്റൊരു സിനിമയെ പരിചയപ്പെടുത്തുക എന്ന ദൗത്യവുമായി തന്നെയാണ് ഇന്ന് വന്നിട്ടുള്ളത്. കൊറളി ഫാഗറ്റ് എന്ന, ഞാൻ ധീരയായ സംവിധായക എന്ന് വിളിക്കാൻ ഇഷ്ടപ്പെടുന്ന കൊറളി ഫാഗറ്റിന്റെ ദി സബ്സ്റ്റൻസ് എന്ന സിനിമയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്.
The Substance.
സ്ത്രീയുടെ അസ്തിത്വം എന്നത് അവളുടെ ഉടലളവുകളാണ് എന്ന്, അവളുടെ അസ്തിത്വം എന്നത് അവളുടെ സൗന്ദര്യമാണ്, ബാഹ്യമായ സൗന്ദര്യമാണ് എന്ന ആൺകാഴ്ചകൾക്ക് നേരെ സംവിധായകയുടെ പ്രതികരണമാണ് സബ്സ്റ്റൻസ് എന്ന ഈ മനോഹരമായ ചിത്രം. ഇതിന് മനോഹരമായ ചിത്രം എന്ന് വിശേഷിപ്പിക്കാമോ എന്ന് എനിക്കറിയില്ല. ഒരു പക്ഷേ നമ്മളെ മറ്റൊരു വിഹ്വലതകളിലേക്ക് എത്തിക്കുന്ന ഒരു ബോഡി ഹൊറർ സയൻസ് ഫിക്ഷൻ ജോണറിൽപ്പെട്ട ചിത്രമാണ് the substance.
Young girl in this fucking town. In the next few weeks. Look, I'll make it simple. We need her young. We need her hot. We need her now.
60-നോടടുത്ത് പ്രായം വരുന്ന എലിസബത്ത് സ്പാർക്കിൾ എന്ന ഒരു നടിയാണ് ഇതിലെ പ്രധാന കഥാപാത്രം. ആരവങ്ങളിൽ നിന്നൊക്കെ പതിയെ ഒഴിയാൻ തുടങ്ങുന്ന ഒരു നടി. ഉടലഴക് കൊണ്ട് ആഘോഷിക്കപ്പെടുന്ന എല്ലാവരുടെയും കാര്യം ഇത് തന്നെയാണ്. പതിയെ പതിയെ വേനലും മഞ്ഞും ഒക്കെ വന്നു കഴിയുമ്പോൾ പതുക്കെ നമ്മളൊക്കെ ആഘോഷിക്കപ്പെടുന്നവരൊക്കെ വിസ്മൃതിയുടെ ആഴത്തിലേക്ക് ആണ്ടുപോകും. ഒരു കാലത്ത് യുവാക്കളുടെ ഹരമായിരുന്ന, അല്ലെങ്കിൽ ഒരു കാലത്ത് സിനിമാ പ്രണയികളുടെ ഹരമായിരുന്ന എലിസബത്ത് സ്പാർക്കിൾ എന്ന മാദക സുന്ദരിയായ നടി പതിയെ പതിയെ ആരവങ്ങളിൽ നിന്നും സ്പാർക്ക് ലൈറ്റുകളുടെ വെള്ളി വെളിച്ചത്തിൽ നിന്നുമെല്ലാം അകന്ന് അവരുടെ പബ്ലിക്കിന്റെ ഓർമ്മയിൽ നിന്ന് പോലും പതിയെ പതിയെ അവരില്ലാതാവുന്നത് വളരെ മനോഹരമായി ഒരു ബിംബത്തിലൂടെയാണ് സംവിധായിക ദി സബ്സ്റ്റൻസ് എന്ന സിനിമയിൽ ചിത്രീകരിച്ചിട്ടുള്ളത്.
ഏകദേശം 60 വയസ്സോളം പ്രായമുള്ള എലിസബത്ത് സ്പാർക്കിൾ, ഒരു കാലത്ത് ഹോളിവുഡിലെ രോമാഞ്ചമായിരുന്ന, യുവാക്കളുടെ ഉറക്കം കെടുത്തിയിരുന്ന ശരീര ഉടൽ വളവുകളുള്ള, ഉടൽ വടിവുകളുള്ള എലിസബത്ത് സ്പാർക്കിളിന് ഇപ്പോൾ 60-നോടടുത്ത് പ്രായമായിരിക്കും. 60 വയസ്സോളം പ്രായമായ എലിസബത്ത് സ്പാർക്കിൾ താൻ നടത്തിക്കൊണ്ടിരുന്ന, താൻ പ്രധാന ഭാഗമായി മാറിയിരുന്ന ഒരു ടെലിവിഷൻ ഷോയിൽ നിന്ന് പുറത്താവുന്നതോടെയാണ് ഈ സിനിമ ആരംഭിക്കുന്നത്.
It stops.
What stopped?
ആൺനോട്ടങ്ങൾക്കാവശ്യം പുതിയ ഉടലളവുകളാണ് എന്ന ബോധം വളരെ മനോഹരമായി പങ്കുവെക്കുന്നുണ്ട് ഈ ചിത്രം.
And people always ask for something new. Renewal.
തീർച്ചയായിട്ടും ഇതൊരു സ്ത്രീപക്ഷ സിനിമയാണ് എന്ന് പറയാം. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്ന എലിസബത്ത് സ്പാർക്കിളിന് നേഴ്സ് ഒരു പെൻഡ്രൈവ് കൊടുത്തു. ആ പെൻഡ്രൈവിൽ കരിഞ്ചന്തയിൽ കിട്ടുന്ന ഒരു മരുന്നിനെ കുറിച്ചുള്ള വിവരങ്ങളാണ്.
Starting a new cellular division that will release another version of yourself. This is The Substance.
തൻ്റെ അതേ DNAയോടുകൂടി മറ്റൊരു പ്രതിരൂപത്തെ, ഉടലിൻ്റെ പ്രതിരൂപത്തെ സൃഷ്ടിക്കാൻ കഴിയുന്ന ഒരു മരുന്ന്. ആ മരുന്ന് വളരെ അപകടകരമാണ് എന്നറിഞ്ഞിട്ടും എലിസബത്ത് സ്പാർക്കിൾ അതുപയോഗിച്ച് തൻ്റെ മറ്റൊരു അപര വ്യക്തിത്വത്തെ നിർമ്മിക്കുകയാണ്. എലിസബത്ത് സൃഷ്ടിച്ച തൻ്റെ അപരയ്ക്ക്, അല്ലെങ്കിൽ തൻ്റെ ദ്വന്ദ്വ രൂപത്തിന് സ്യൂ എന്ന് പേരിട്ട് ടെലിവിഷൻ ഷോയ്ക്ക് അയക്കുകയും അവർ ടെലിവിഷനിൽ പ്രശസ്തയാവുകയും ചെയ്യും.
I'm Sue.
പിന്നീട് ഈ രണ്ടുടലുകൾ തമ്മിലുള്ള സമരസപ്പെടാനാവാത്ത സമരങ്ങളാണ് സിനിമ പറയുന്നത്.
Stealing more and more time from me, completely without consideration to the consequences. She's a selfish bitch.
ഒരിക്കലും ബോധത്തോടെ എലിസബത്ത് സ്പാർക്കിൾ സ്യൂയെയോ സ്യൂ എലിസബത്ത് സ്പാർക്കിളിനെയോ കാണുന്നില്ല എന്നുള്ളത് തന്നെ ഇവരുടെ ഇടയിൽ ഉണ്ടാകുന്ന ഒരേ DNA ഉള്ള രണ്ടുടലുകൾക്കിടയിലുണ്ടാകുന്ന സമരം അല്ലെങ്കിൽ ആ അകൽച്ച വലുതാവുകയും അത് വലിയ അപകടത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നു എന്നുള്ളതാണ്.
You could really even call it a village. It's a farm, perhaps? <laughs>
ഇതിൽ ഈ സംവിധായകർക്ക് ഈ ആൺനോട്ടങ്ങളുടെ പരിഹാസമാവാം അരോചകമായ ചില ക്ലോസപ്പുകൾ, ഫിഷൈ ലെൻസുകളുടെ ഉപയോഗം, അങ്ങനെ മറ്റൊരു തലത്തിൽ കൂടെ ഈ സിനിമ പഠന വിധേയമാക്കേണ്ടതാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷേ ഡെമി മൂർ എന്ന 62 വയസ്സുകാരിയായ നടി പ്രായം വെറുമൊരു നമ്പറാണ് എന്ന് തെളിയിക്കുകയും കൂടെ ചെയ്തിട്ടുണ്ട് സബ്സ്റ്റൻസ് എന്നുള്ള ഈ സിനിമയിൽ. ഈ സിനിമ കണ്ടിട്ടില്ല എങ്കിൽ നിങ്ങളൊരു വളരെ മനോഹരമായ ഒരു അനുഭവം, ഒരു സിനിമ മിസ് ചെയ്തു എന്നല്ല ഞാൻ പറയുക, ഒരു ചലച്ചിത്ര അനുഭവം നിങ്ങൾക്ക് നഷ്ടമായിരിക്കുന്നു. തീർച്ചയായും ദി സബ്സ്റ്റൻസ് എന്നുള്ള ഈ സിനിമ കാണുക. I strongly suggest this movie. സിനിമയെ സ്നേഹിക്കുന്ന എല്ലാവരിലേക്കും ഇതെത്തിക്കുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കൂടുതൽ കൂടുതൽ സിനിമാ വിശേഷങ്ങളും വാർത്തകളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്താൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സമാന ചിന്താഗതിക്കാരുടെ അടുത്തേക്ക് ഇതെത്തിക്കുക. തൽക്കാലം അടുത്ത മറ്റൊരു സിനിമയും സിനിമാനുഭവവുമായി തിരിച്ചു വരുന്നത് വരേക്കും വിട. Bye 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 from.